Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പെർഫോമൻസുമായി ബന്ധപ്പെട്ട് IM Vijayan തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ടിപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് തുടരെ രണ്ട് ഹെവി മത്സരങ്ങളിൽ സമനിലയാണ് ഫലമായിട്ടുള്ളത്. ഒഡീഷ FCക്കെതിരെ ലീഡെടുത്ത ശേഷം സമനില ഏറ്റുവാങ്ങി. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസുമായി ബന്ധപ്പെട്ട് IM Vijayan പറയുന്നത് ഇപ്രകാരമാണ്: തീർത്തും അനായാസം വിജയിക്കാൻ സാധിക്കുന്ന ഒരു മത്സരമായിരുന്നു. മധ്യനിരയിൽ തീർച്ചയായിട്ടും പോരായ്മകളുണ്ട്, അത് തീർച്ചയായിട്ടും തിരുത്തേണ്ടതുണ്ട്. ഇനി ശക്തരായ എതിരാളികളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റുമുട്ടാനുള്ളത് കൊണ്ട് തന്നെ ശക്തമായിക്കൊണ്ട് തന്നെ നേരിടേണ്ടതുണ്ട്. ടീമിന്റെ 11-ൽ തന്നെ ഇനിയും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അഡ്രിയാൻ ലൂണ പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് ആദ്യ ലെവലിലേക്ക് മടങ്ങി വന്നാൽ കൂടുതൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകും. ഈ ഒരു ടീമിൽ പ്രതീക്ഷയുണ്ട്. ഇത്തരത്തിലാണ് IM Vijayan Kerala ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പെർഫോമൻസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മിഡ് ശക്തിപ്പെടുത്തണമെന്ന രീതിയിലാണ് IM വിജയന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് വിറ്റ് തുലച്ചുകൊണ്ട് പുതിയൊരു റീപ്ലേസ്മെന്റ് കണ്ടെത്തിയില്ല. അത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പ്രശ്നം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.